ഇതുപോലൊരു സുഖം വേറുണ്ടോ? എന്താ ആ സുഖത്തിന് കാരണം? ഉറക്കത്തില് ആരില്ല, ആരില്ല, ഞാനില്ല എന്നാ നമ്മൾ പറയാ. പക്ഷെ അങ്ങനെയല്ല.
അഴകിയകാവ് കുറുമ്പകാളി ക്ഷേത്രത്തിലാണ് നവാഹയജ്ഞം പുരോഗമിക്കുന്നത്. യജ്ഞാചാര്യൻ കന്യാകുമാരി വിമൽ വിജയന്റെ നേതൃത്വത്തിൽ പ്രഭാഷണം നടന്നു.
അപ്പൊ അവിടെ ഞാനുണ്ട്, പക്ഷെ എനിക്ക് ഒന്നിനോടും സ്പർശമില്ല, ഒന്നിനോടും അറ്റാച്ച്മെന്റുകളില്ല. ഞാനുണ്ടപ്പോഴും ജീവനുണ്ട്. ഉറക്കത്തിന്റെ ജീവനില്ലേ? ശ്വാസം എടുക്കുന്നില്ലേ? എല്ലാ പ്രക്രിയകളും നടക്കണില്ലേ? ദഹനം നടക്കണില്ലേ? കോശങ്ങൾ പ്രവർത്തിക്കണില്ലേ? ഒക്കെ ഉണ്ട്. പക്ഷെ ആരില്ല? ഞാനെന്ന സ്മൃതി ഇല്ല. എനിക്ക് ഞാനുണ്ടാക്കുന്ന ബന്ധബന്ധനങ്ങളില്ല.
യജ്ഞത്തിന്റെ ഭാഗമായി ഗായത്രി ഹോമം, കുങ്കുമാർച്ചന, നാമസങ്കീർത്തനം, പ്രസാദ വിതരണം എന്നിവയും നടന്നുവരുന്നു.
അപ്പൊ അതാണ് ധ്യാനത്തിന്റെ പ്രത്യേകത. അപ്പൊ ധ്യാനിച്ചു വരുന്ന സമയത്ത് എവിടെങ്കിലും വെച്ചിട്ട് ഇതുപോലെ ഒരു പോയിന്റില് എനിക്ക് എന്നെ നഷ്ടപ്പെടും. അപ്പോഴാണ് ധ്യാനം ധ്യാനമായിട്ട് മാറുന്നത്. അതാണ് ധ്യാനം ചെയ്യുന്ന ആളുകൾക്ക് മറ്റൊരാളെ വളരെ പെട്ടെന്ന് ആ ഭാവത്തിലേക്ക് നയിക്കാനും പറ്റും. അങ്ങനെ കൂടിയുണ്ട്. അത് ശരീരത്തിന്റെ വിസ്മൃതിയിലേക്ക് അവനെ നയിക്കും. അതാണ് ബുദ്ധന്റെ മുന്നിലൂടെ കടന്നുപോയ ആ കപിലവസ്തുവിലെ മഹാറാണിയായിരുന്ന, സുന്ദരിമാരുടെ റാണിയായിരുന്ന സാക്ഷാൽ അമ്രപാലിക്ക് സംഭവിച്ചത് ഈ ധ്യാനാതിരേകമാണ്.
News bureau, Vallikunnam.